thenmozhi കേട്ടിടാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ സ്വാതന്ത്ര്യദിന പുലരിയിൽ thenmozhi പ്രത്യേക എപ്പിസോഡുമായി കൂട്ടുകാരോടൊപ്പം ചേരുകയാണ്. എല്ലാവർക്കും wisdom balavediയുടെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് thenmozhiയിൽ നമ്മളോടൊപ്പം രണ്ട് മിടുക്കികളുണ്ട്. അസ്ഫ അസ്ലിയും അതുപോലെ തന്നെ ആയിഷ നെർമിനും. രണ്ട് കൂട്ടുകാരെയും അതോടൊപ്പം thenmozhi കേൾക്കുന്ന എല്ലാ കുട്ടികളെയും ഈ ഒരു പ്രത്യേക thenmozhi എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. thenmozhi കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. thenmozhi നന്മയുടെ വഴി.
പ്രിയപ്പെട്ട കുട്ടികളെ, നമുക്കറിയാം ഇന്ന് രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? August 15-നാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഏത് വർഷം?
1947.
1947, കറക്റ്റ്. 1947 August 15-നാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് ആ ബ്രിട്ടീഷ് അധിനിവേശത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചത്. അതിനുശേഷം ആ ഓർമ്മകൾ അങ്ങനെ ഓരോ വർഷവും നമ്മൾ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ.
ഓരോ August 15 വരുമ്പോഴും അങ്ങനെയുള്ള നമുക്ക് സ്വാതന്ത്ര്യമില്ലാതിരുന്നൊരു കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അന്ന് ബ്രിട്ടീഷുകാരായിരുന്നു നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നത് അല്ലേ? ബ്രിട്ടീഷുകാർ നമ്മളാണോ, നമ്മുടെ ആളുകളാണോ അന്ന് നമ്മളെ ഭരിച്ചിരുന്നത്?
അല്ല,
അല്ല, ബ്രിട്ടീഷുകാരായിരുന്നു. അവരിൽ നിന്ന് നമ്മളെല്ലാം, നമ്മുടെയൊക്കെ പൂർവ്വപിതാക്കൾ അവരൊക്കെ ഒരുമിച്ച് നിന്ന് പോരാടി അവരിൽ നിന്ന് സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങുകയാണ് ചെയ്തത്. ഇപ്പം നമ്മളെ ഭരിക്കുന്ന നമ്മൾ തന്നെയല്ലേ, നമ്മുടെ രാജ്യത്തുള്ള ആളുകൾ തന്നെയാണ് നമ്മളെ ഭരിക്കുന്നത്.
അതെ,
പക്ഷെ അന്ന് അങ്ങനെയല്ല, അപ്പോൾ ബ്രിട്ടീഷുകാരായിരുന്നു.
ബ്രിട്ടീഷുകാരായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വാതന്ത്ര്യദിന പുലരിയിൽ അങ്ങനെയുള്ള ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ ഓർക്കണം. ഓക്കെ, 1947-ന് മുമ്പുള്ള ചരിത്രം നമ്മളൊക്കെ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ടാവും. അത് കൃത്യമായി നമ്മൾ പഠിക്കുകയും അതിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊള്ളുകയും വേണം. ഉദാഹരണത്തിന് അന്ന് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി ഇന്ത്യ തലത്തിൽ തന്നെ പോരാടിയ ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളില്ലേ, അവരെയൊക്കെ നമ്മൾ അറിയുകയും അവരെ ബഹുമാനപൂർവ്വം നമ്മൾ മനസ്സിലാക്കുകയും വേണം.
അതെ.
ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേര് പറയാൻ പറ്റുമോ?
ഗാന്ധി,
ഗാന്ധിജി, മാഷാ അല്ലാ. അപ്പോൾ സാധാരണഗതിയിൽ കുട്ടികളുടെയൊക്കെ മനസ്സിലേക്ക് എപ്പോഴും നമ്മുടെ രാഷ്ട്രപിതാവ് കൂടിയായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ പേര് തന്നെയാണ് ആദ്യം വരിക അല്ലേ? പിന്നെ
സുഭാഷ് ചന്ദ്രബോസ്,
സുഭാഷ് ചന്ദ്രബോസ്, കറക്റ്റ്. പിന്നെ ജവഹർലാൽ നെഹ്റു, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഭഗത് സിംഗ് ഉണ്ട്, അതുപോലെ തന്നെ മൗലാന അബുൽ കലാം ആസാദ് ഉണ്ട് അല്ലേ, മൗലാന മുഹമ്മദ് അലി ജൗഹർ, മൗലാന ഷൗക്കത്ത് അലി ഖാൻ, അബ്ദുൽ ഗഫാർ ഖാൻ, അതുപോലെ തന്നെ ബാലഗംഗാധര തിലക് തുടങ്ങി ഒരുപാട് ആളുകളുടെ പേരുകൾ നമ്മൾ സ്കൂളിലെ ചരിത്ര പുസ്തകങ്ങളിൽ പഠിക്കും.
ജവഹർലാൽ നെഹ്റു,
അതൊക്കെ നമ്മൾ പഠിക്കുക, അവരൊക്കെ ഈ രാജ്യത്തിന് വേണ്ടി വിയർപ്പൊഴുക്കിയത് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് നമ്മളും എന്ത് ചെയ്യണം, ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളെന്ന കുട്ടികളും അടുത്തൊരു ഭാവിയിൽ നമ്മളൊക്കെ നമ്മുടെ നാടിന് എന്തൊക്കെ സേവനങ്ങൾ ചെയ്യാൻ കഴിയും അത് കൃത്യമായിട്ട് നമ്മളും പഠിക്കണം. അതുപോലെ കേരളത്തിലേക്ക് വന്നാലോ, കേരളത്തിലും സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒരുപാടുണ്ടായിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് കെ കേളപ്പൻ, അല്ലെങ്കിൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, വക്കം അബ്ദുൽ ഖാദർ മൗലവി, ഇ മൊയ്തു മൗലവി,
രാജാറാം മോഹൻ റോയ്.
അവരൊക്കെ ഇന്ത്യ തലത്തിൽ അല്ലേ? ഞാൻ പറയുന്നത് കേരളീയ തലത്തിലേക്ക് നോക്കുമ്പോൾ ഈ മൊയ്തു മൗലവിയെ പോലെ, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെ, ആലി മുസ്ലിയാരെ പോലെ, അക്കാമ ചെറിയാൻ, AV Kuttimalu അമ്മ, അതേപോലെ തന്നെ വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ ജാതിയും മതവും ഒന്നും നോക്കാതെ ചേർന്ന് നിന്ന് അന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി. അപ്പോൾ അങ്ങനെയാണ് നമ്മളെല്ലാവരും ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പാട്ടുകൾ നിങ്ങൾക്കറിയെങ്കിൽ പാടാം. ഏത് പാട്ടാ അറിയാം?
ഇതെൻ്റെ രാജ്യം.
ഇതെൻ്റെ രാജ്യം. ഓക്കെ, ആ പാട്ടൊന്ന് പാടും. മോൾക്കറിയോ? രണ്ടാളും ഒപ്പം പാടും.
ഇതെൻ്റെ രാജ്യം, ഇതെൻ്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം, മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെൻ്റെ രാജ്യം, ഇതെൻ്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം, മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം.
ഓക്കെ, അപ്പോൾ രണ്ടുപേരും വളരെ നന്നായിട്ട് പാടി. ശരി, അപ്പോൾ ഇനി നമ്മൾ ഇന്നത്തെ ദിവസത്തിൽ പീസ് റേഡിയോയിലൊക്കെ ഒരുപാട് പ്രോഗ്രാമുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഫ്രീഡം വിത്ത് പീസ് റേഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അടിപൊളി പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ എല്ലാവരും പീസ് റേഡിയോ ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പീസ് റേഡിയോ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ടൊരു പാട്ട് മുമ്പ് ഇറക്കിയിരുന്നല്ലോ, ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ?
അറിയാം.
പാടിക്കേ.
വിശുദ്ധമാകട്ടെ ഹൃദയം, പൂവ് പൊഴിക്കട്ടെ, സോദരരാവട്ടെ, തമ്മിൽ സ്നേഹം ചൊരിയട്ടെ, വർണ്ണ പതാക വാനിലുയർത്തി ചിറകുവിടർത്തട്ടെ, വർണം ജാതിക്കതീതമായൊരു ജനത ജനിക്കട്ടെ.
സൂപ്പർ. ഇത് പീസ് റേഡിയോ ഇറക്കിയ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് ഇറക്കിയ പാട്ടാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് പീസ് റേഡിയോയിൽ കേൾക്കാം. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ട കുട്ടികളെ, ഈ രാജ്യത്തോട് നമുക്ക് ഇഷ്ടമുണ്ടാവണം, സ്നേഹമുണ്ടാവണം, ആദരവുണ്ടാകണം. ഈ രാജ്യത്തിനു വേണ്ടി നമ്മൾ നന്നായി സേവനങ്ങൾ ചെയ്യണം. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട സേവനം എന്ന് പറയുന്നത് നന്നായി പഠിക്കുക, എന്നിട്ട് നല്ല ഉയരങ്ങളിലെത്തുക. അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട സേവനമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും നല്ല കുട്ടികളായി മുന്നോട്ട് പോവുക. നമ്മുടെയൊക്കെ സ്കൂളുകളിൽ ദേശീയഗാനം ആലപിക്കാറില്ലേ? ആ ദേശീയഗാനമൊക്കെ ആലപിക്കുമ്പോൾ, അതുപോലെ പ്രതിജ്ഞ ചെയ്യുമ്പോൾ, അതൊക്കെ നമ്മുടെ രാജ്യത്തോടുള്ള കൃത്യമായൊരു ബഹുമാനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ സമയത്തൊക്കെ കറക്റ്റ് അറ്റൻഷനിൽ നിൽക്കുക, സംസാരിക്കാതെ നിൽക്കുക, പ്രതിജ്ഞ ചൊല്ലുമ്പോൾ അത് മനസ്സറിഞ്ഞ് ചൊല്ലുക അല്ലേ? അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ രാജ്യത്തോട് സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ട് എന്ന് പറയാം. അപ്പം നല്ല കുട്ടികളായി ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ കൃത്യമായ സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും സലാം.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. thenmozhi നന്മയുടെ വഴി.